നാരം കാണുന്നില്ലേ? അതാ അതിന് ഞാൻ കുറച്ചിട്ട് കൊടുക്കട്ടെ. ഇത് തുറന്നിട്ട് കുറച്ചിട്ട് കൊടുക്കട്ടെ. ഇത് കുറച്ച് തുറന്നിട്ട് ഇത് ഇട്ട് കൊടുക്കട്ടെ. നമുക്കിത് വേഗം കായ് പറിക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പണി എടുക്കുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് കായ് നാരങ്ങ പറിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പണി എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കണ്ടല്ലോ, തിരി വന്ന് തുടങ്ങി. അപ്പോൾ അന്നേരം നമ്മൾ കുറച്ച് വളമിട്ട് കൊടുത്താൽ കായ് ഉണ്ടാവാൻ നല്ല ഹോർമോൺ വളമാണ് ഇത്. ഹോർമോൺ വളമാണ് ഇത്. ലേശം ഇട്ട് കൊടുക്കട്ടെ ഇട്ടാണ്. ഇതിപ്പം കണ്ടില്ലേ, ഇതാ കാണുന്നില്ലേ? ഇത് കണ്ട, അത് നിങ്ങൾ കാണുന്നില്ല അല്ലേ? ഇത് കാണുന്നില്ല അല്ലേ? കണ്ടല്ലോ, കണ്ടാ, അതാ കണ്ടില്ലേ? ഇതാ അതിപ്പോൾ ഇതിൽ ഞാൻ ഇതിൽ വാരി ഇട്ടിട്ടുണ്ട്. ഇതിനിപ്പോൾ എന്ന് വെച്ചാൽ ഇത് നമുക്കത് മൂടി കൊടുക്കാം. ഇട്ടിട്ട് മൂടി കൊടുക്കാം. കണ്ടാ, ഇതേപോലെ കണ്ടില്ലേ? നിങ്ങൾ വളം ഇട്ടിട്ട് കണ്ടല്ലോ. ഇതാ ഇത് മൂടി കൊടുക്കാം. ആ ഹോർമോൺ വളമാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതിന് മൂടി കൊടുത്താൽ ഇതിനിപ്പോൾ വേഗം പൂവുണ്ടാവാനും, ഇത് കണ്ട തിരി വരുന്നുണ്ട്. കണ്ട തിരി വന്ന് തുടങ്ങി. വേഗം പൂവുണ്ടാവാനും ഇതാ കണ്ട തിരി വന്നു. കണ്ട നട്ടിട്ട് തിരി വന്ന് തുടങ്ങി. ഇതാ തിരി വന്നിട്ടാ. അതുകൊണ്ട് ഇനി വേഗം ഇത് നന്നാവണമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പണിയെടുക്കുക തന്നെ വേണം. ഇത് നേന്ത്രവാഴയാണ് കേട്ടോ. ഇതിനിപ്പോൾ ഈന് തിരിച്ചു കൊടുക്കുക, വെക്കാം. ഇപ്പോൾ കണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ പ്ലാവിന് നമുക്ക് തുറന്നിട്ട് കുറച്ച് ഇട്ട് കൊടുക്കാമല്ലോ. ഈ പ്ലാവിന് കണ്ടോ, ഇതിപ്പോൾ ഇതിന് ചുറ്റും തുറന്നിട്ട് പ്ലാവ് തിരികളി കണ്ടില്ലേ? കണ്ടല്ലോ, ഇതിലേ കൂടി കുറച്ച് തുറന്നിട്ട് നമുക്കിത് കൂടി ഇട്ട് കൊടുക്കട്ടെ. നമുക്ക് വേഗം ചക്ക പറിക്കണം, വേഗം നാരങ്ങ പറിക്കണം, വേഗം പേരക്ക പറിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും നല്ലപോലെ ഉഷാറാക്കി കൊണ്ടുവന്നാൽ നമുക്ക് വേഗം അതിൻ്റെ അനുഭവം പറിക്കാൻ കഴിയും. അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് നോക്കുന്നത്. കണ്ടില്ലേ?
ഉണ്ടല്ലോ, വെള്ളം നിൽക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ ലേശം മണ്ണ് കയറ്റി കൊടുത്തത്. അതിൻ്റെ മണ്ടക്ക് വെള്ളം നിന്ന് കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോവും, അത് ചീഞ്ഞു പോവും. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് വരും, ആ ഹൈപ്പും കൂടി അടിച്ചു കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ പോയിൻറ്റും കൂടി എനിക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ എല്ലാ വീഡിയോസും കൃത്യമായി കാണണം. നിങ്ങൾ കണ്ടുവെങ്കിൽ മാത്രമേ എനിക്ക് നാളെ വീഡിയോ ഇടാനുള്ള, വീഡിയോ കാണാണ്ടിരിക്കുമ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ തോന്നുന്നില്ല. അതുകൊണ്ട് വീഡിയോ നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങൾക്ക് എപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും. അതിന് വേണ്ടി നിങ്ങളെന്താ വേണ്ടത് വെച്ചാൽ എല്ലാ വീഡിയോസും കണ്ട് എനിക്ക് സപ്പോർട്ട് തരിക. നന്ദി, നമസ്കാരം. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. Good bye.